മത്സ്യമില്ലാതെ ഭക്ഷണം കഴിക്കാൻ കുറച്ചൊന്ന് പാടുപെടുന്ന ആളുകളാണ് കോഴിക്കോട്ടുകാർ പൊതുവെ. അപ്പോൾ ട്രോളിംഗ് കാലത്തെ രീതികളിലും നിയന്ത്രണത്തിലൊക്കെ അവരുടെ ഭക്ഷണ രീതിയിലും മത്സ്യം വാങ്ങുന്ന രീതികളിലൊക്കെ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടോ? നമുക്ക് കോഴിക്കോട്ടെ മാർക്കറ്റുകളിൽ പോയിട്ട് തന്നെ ഒന്ന് നേരിട്ട് പോയി അന്വേഷിച്ചാലോ? നാട്ടിലെ ഹാർബറുകളെല്ലാം അടച്ചതോടെ മാർക്കറ്റുകളിലേക്കുള്ള മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞു. പ്രധാന മാർക്കറ്റുകളെല്ലാം പൂട്ടിക്കിടന്നതോടെ ആളുകൾ ബദൽ മാർഗങ്ങൾ തേടിയിറങ്ങി. സാധാരണക്കാരുടെ ആശ്രയമായ അയലയും മത്തിയും വരെ ചന്തകൾ ഭരിച്ചു. ഒടുവിൽ കോഴിക്കോടിന്റെ പരിസര പ്രദേശങ്ങളിൽ വന്ന ചെറുചാകരകൾ വേണ്ടി വന്നു പ്രതിസന്ധികൾ പരിഹരിക്കാൻ.
കിലോമിൽ ഒരു അമ്പത് അറുപത് റുപ്യൊക്കെ കുറഞ്ഞിരിക്കണം. മത്തിക്കും അയിലക്കൊക്കെ കുറഞ്ഞിരിക്കണം. നല്ല ഇതുണ്ട്. അപ്പോൾ ആൾ വരും. ഡിമാൻഡ് ഇനിയിപ്പോൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുള്ളൂ. മീൻ ഇറങ്ങാണ്.
ചെറു മത്സ്യങ്ങൾക്ക് വില കുറഞ്ഞതോടെ ആളുകൾ വീണ്ടും വിപണിയിലെത്തി. പുഴ മത്സ്യങ്ങൾക്കും ആവശ്യക്കാർ കൂടി.
പൊതുവെ നാട്ടുമ്പുറത്തൊക്കെ നല്ല മീൻ കിട്ടാറുണ്ട് ഇപ്പോഴും. പുഴ പുഴ മത്സ്യം കിട്ടാറുണ്ട്, കടൽ മീൻ കിട്ടാറുണ്ട്.
കച്ചവടം തിരിച്ചെത്തിയതോടെ വിപണിയും ആവേശത്തിലായി. ഇതിനിടെ നാടൻ മത്സ്യങ്ങൾ കിട്ടാത്ത വിഷമവും പലരും പങ്കുവച്ചു.
ട്രോളിങ് കഴിയുകയാണെങ്കിൽ നമുക്ക് നമുക്ക് നാടനായിട്ടുള്ള മീനുകളൊക്കെ നമുക്ക് ധാരാളം കിട്ടി തുടങ്ങും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ബേപ്പൂര്, ചാലിയം ഈ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടാനുസരണം മീൻ ലഭ്യമാകും. അപ്പോൾ ഈ സാധാരണ ചെറിയ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റിയ ആ അവരുടെ ആ സാമ്പത്തിക സ്രോതസ്സ് അനുസരിച്ചിട്ടുള്ള മീനുകൾ, നല്ല ഫ്രഷായിട്ടുള്ള മീനുകൾ തന്നെ നമുക്ക് ട്രോളിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ സാധിക്കും. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അയക്കുറ വാങ്ങണമെന്ന് നല്ല ഫ്രഷ് കിട്ടണമെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിലോന് കൊടുക്കണം.
അപ്രതീക്ഷിതമായി ചെമ്മീനിന് വില കുറഞ്ഞതും വിപണിയിൽ ചലനമുണ്ടാക്കി.
ചെമ്മീനിന് ഡിമാൻഡ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ ഇവിടെ ചെമ്മീനൊക്കെ വന്നതിൻ്റെ ശേഷം ഒരുപാട് ചെമ്മീൻ വന്ന് ചെമ്മീന് കുറച്ച് വില കുറവുണ്ടായിരുന്നു.
ട്രോളിങ്ങിന്റെ ആദ്യഘട്ടത്തിൽ വിപണിയിലുണ്ടായിരുന്ന ആ ഒരു പ്രതിസന്ധി ഇപ്പോൾ വ്യാപാരികൾക്ക് പടിപടിയായി മറികടക്കാനാവുന്നുണ്ട്. എന്തായാലും ട്രോളിംഗ് പൂർണ്ണമായി മാറുന്ന ഒരു സമയത്ത് വിപണി വീണ്ടും സജീവമാവുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട്ടെ മത്സ്യവ്യാപാരികളെല്ലാം. കോഴിക്കോട് നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.